ഹലോ, ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിലെ വിൽപ്പനയ്ക്ക് വേണ്ടി ഞാൻ പരിചയപ്പെടുത്തുന്ന വീട് 14 സെൻറ്റ് സ്ഥലവും ഒരു 850 സ്ക്വയർ ഫീറ്റ് വീടാണ്. ഈ വീട്ടിലേക്കുള്ള വഴി മഞ്ചേരി പന്തലൂർ ഭാഗത്തേക്ക് മെയിൻ റോഡ് ബസ് സർവീസിൻ്റെ റോട്ടിൽ നിന്ന് ഒരു 300 മീറ്റർ പഞ്ചായത്ത് റോഡാണ്. അതാ ആ കോൺക്രീറ്റ്, അതുവരെ കോൺക്രീറ്റ് റോഡിട്ടിട്ടുണ്ട്. അതിൽ നിന്നാണ് ഈ വീട്. ഈ വീട്ടിലേക്ക് കുറച്ചൊരു 150 മീറ്റർ ആ പഞ്ചായത്ത് റോഡിൽ നിന്ന് പോക്കറ്റ് ഒരു റോഡ് അവരുണ്ടാക്കിക്കാണ്. അവിടെ വീടിൻ്റെ ആ കുറച്ച് ഭാഗം റോഡ് അവർ കോൺക്രീറ്റ് ഇട്ടിട്ടുണ്ട്. കുറഞ്ഞ ഭാഗം കൂടി കോൺക്രീറ്റ് ഇട്ടാൽ ഏത് വണ്ടിയും ഈ വീട്ടിലേക്ക് വരും. ആ സ്കൂട്ടർ വാങ്ങുന്നതാ ഒരു വെള്ള, അവിടെ നമ്മൾ വീടെടുത്ത് അതാ അത് കുറഞ്ഞ ഭാഗം കൂടി ഇത് കോൺക്രീറ്റ് ഇടാണ്ട് അതും കൂടി ഇട്ടാൽ ഏത് വണ്ടിയും ഈ വീട്ടിലേക്ക് വരും. ഈ 14 സെൻറ്റ് സ്ഥലത്ത് കുറച്ച് ഭാഗം അവൻ കെട്ടി ഒരു ഫ്ലോട്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു 5, 6, 7 സെൻറ്റ് ഉണ്ടാവും അത്. ഇതാ അവിടെ വേറെ വീട് കയറ്റാനുള്ള ഒരു ഫ്ലോട്ടാക്കി അവൻ തിരിച്ചിട്ടുണ്ട്. അതിന് അടിയിലാണ് ഇതാ ഫ്ലോട്ട് ഭാഗത്താണ് അവൻ്റെ കോഴിക്കൂട്, ആടുകൂട് ഒക്കെ ഉണ്ട്. ആ സ്ഥലത്തിൻ്റെ പകുതി ഭാഗം പകുതി താഴെ കെട്ടി നിർത്തിയിട്ട് അവിടെയാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഇതാ അപ്പോൾ ഇത് മൊത്തം സ്ഥലം 13.5 സെൻറ്റാണ്, 14 സെൻറ്റിൻ്റെ അടുത്തുണ്ടാകും എന്നാ പറഞ്ഞത്. നമുക്ക് ആധാരം നോക്കിയാൽ മനസ്സിലാവും 13.5 സെൻറ്റാണ് ഈ സ്ഥലം ഉണ്ടാകുള്ളൂ. പിന്നെ വീട് 850 സ്ക്വയർ ഫീറ്റ് വീടാണ്. ഈ വീടിൻ്റെ മുൻഭാഗം ഈ സൈഡ് റോഡ് വരുന്ന ഈ സൈഡ് ഭാഗത അത്യാവശ്യം നല്ലൊരു വിശാലത ഉണ്ട്. ഒരു വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ നല്ല പറ്റിയ ഏരിയ ഉണ്ട്. പിന്നെ ഈ വീടിൻ്റെ ഒരു 4 ഭാഗം നമുക്ക് നോക്കാം. ഇത് ബാക്ക് ഭാഗം വീടിൻ്റെ. ചുറ്റും വീടുകളുണ്ട് കേട്ടോ. വീടിന് ചുറ്റും വീടുകളുണ്ട്, ഒറ്റപ്പെട്ട വീടല്ല. ഇതിൻ്റെ ബാക്ക് ഭാഗത്ത് ഒരു ബാത്റൂം ഉണ്ട്, ഓപ്പൺ ഔട്ട്ഡോർ ബാത്റൂം. ഡോളോബക്സിൽ ഉണ്ടാക്കിക്കാണ് നമ്മുടെ കിച്ചണും ബാത്റൂമും പുറത്തേക്ക്. അടുത്തൊക്കെ വീടുകളുണ്ട്. യാതൊരു പേടിക്കേണ്ട ആവശ്യമില്ല താമസക്കാർക്ക്. ഇത് കോമൺ ഒരു ഇന്ത്യൻ ക്ലോസറ്റ് അവിടെ, ഔട്ട്ഡോർ ബാത്റൂം. അതിൻ്റെ റൂഫ് വാർത്തിക്കാട്ടോ.
ഇവിടെ ഒരു വിറക് പുരണ്ട്, അവിടെ ഒരു ഔട്ട്ഡോർ അടുക്കളയുണ്ട്. ഇവിടെ ഇതാണ് ഇവിടുത്തെ സ്പേസ്. അതിൽ ഇവിടെ കേട്ടോ ഈ ചുമരാണ്, കിച്ചൻ്റെ ഈ ഭാഗമാണ്. ഈ ഭാഗത്താണ് കിണർ, നാടൻ കിണർ ഉള്ളത്. വെള്ളമുണ്ട്, അവർക്ക് ഏത് കാലത്തും വെള്ളം കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. നമ്മളെ വീട്ടിലെ അംഗങ്ങൾ അധികമാകുമ്പോൾ ചിലപ്പോൾ വെള്ളം കുറവാണെങ്കിൽ ലൈൻ വെള്ളമുണ്ട്. PWD ഈ നമ്മൾ ലൈൻ വെള്ളം ഉണ്ട്, ഇഷ്ടംപോലെ വെള്ളം. അപ്പോൾ വെള്ളത്തിന് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. കിണറുണ്ടാക്കാൻ നോക്കാം നമുക്ക്. അതൊക്കെ അങ്ങനെ വെള്ളം നല്ല പൊന്തിയ വെള്ളമാണ്. അത് കിച്ചൻ്റെ ഭാഗം, അത് കിച്ചൻ്റെ ഭാഗം ഇതാ. ഇപ്പോൾ നാല് ഭാഗം കാണിക്കാം നമ്മൾ. കിച്ചൻ്റെ മേൽഭാഗം ഓട് ഇട്ട റൂഫാട്ടോ. കിച്ചൻ്റെ മെയിൻ വാർപ്പിൻ്റെ ഇങ്ങേ ഭാഗത്തേക്ക് ഓടിട്ടുകാണ്ട് വെച്ചാണ്. ആ മൂലയ്ക്ക് നമ്മളെ വെള്ള ടാങ്ക് വെച്ചിട്ടുള്ളത്. വീടിൻ്റെ മുൻവശമാണത്. ഇത് പുറം കാഴ്ചകൾ നാല് ഭാഗം കാണിച്ചിട്ടോ. അകം ഒരു ചെറിയ സിറ്റ് ഔട്ട്, അത്യാവശ്യം ഒരു ചെറിയ സിറ്റ് ഔട്ട് ഉണ്ട്. അത് കഴിഞ്ഞാൽ ഒരു അത്യാവശ്യം വലുപ്പമുള്ള ഒരു ഡൈനിങ് ഹാളാണ്. ഇതിൻ്റെ സിറ്റ് ഔട്ടിൻ്റെ റൂഫ് ഇതാ. പിന്നെ ഒരു ഡൈനിങ് ഹാളാണ്. കാര്യമായിട്ട് അപ്പുറം ഇപ്പുറം രണ്ട് ബെഡ്റൂമാണ്. അതിൽ ഒരു ബെഡ്റൂം, അത് ഒരു ബെഡ്റൂമാണ്. അങ്ങനെ ഈ വീട്ടിൽ മൂന്ന് ബെഡ്റൂമാണ്.
അതേമാതിരി ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. സിറ്റൗട്ടിൻ്റെ രണ്ട് ഭാഗത്തും ഓരോ ബെഡ്റൂമുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമാണ്. എന്നാൽ വലിയ ആ വലിപ്പമില്ല, നമ്മളെ ബഡ്ജറ്റിനൊത്തുള്ള ബെഡ്റൂമിൽ നമുക്ക് കിട്ടുള്ളൂ. കിടക്കുന്ന ചെറിയ എൻട്രി റൂമുണ്ട്. കിച്ചൻ്റെ ഭാഗത്തേക്ക് കിടക്കുന്ന അത് കിച്ചൻ്റെ ഭാഗമുണ്ട്, എൻട്രി റൂമുണ്ട്. ആ റൂമിലാണ് ഒരു കോമൺ ബാത്റൂമില്ല കേട്ടോ. ഇത് കിച്ചൻ്റെ ഭാഗം, കിച്ചൺ ആണ്. ഈ കോമൺ ബാത്റൂം കിടക്കുന്നുണ്ട് കേട്ടോ. ഒരു പഴയ യൂറോപ്യൻ ക്ലോസറ്റാണ് ഇപ്പോൾ വെച്ചിട്ടുള്ളത്. ബാത്റൂമിൻ്റെ റൂഫ് കോൺക്രീറ്റാണ്. പുറത്തൊരു ബാത്റൂം ഉണ്ടല്ലോ, അതും ഇതും അപ്പുറം ഇപ്പുറം ഉള്ള ഒരു ബാത്റൂമാട്ടോ കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളത്. അതേ മോഡലാണ്. ഇവിടെ അപ്സ്റ്റെയർ ഉണ്ടാക്കുകയാണെങ്കിൽ ആ അപ്സ്റ്റെയറിൻ്റെ സ്റ്റെയർ ഇവിടെ ഉണ്ടാക്കാൻ കഴിയും, കോണി. അതിന് പറ്റിയൊരു എൻട്രി ആളാണ്, എൻട്രി റൂമാണ് ഈ കിച്ചൻ്റെ ഭാഗത്തിൽ. നമുക്കിനി കിച്ചൺ ഒന്ന് നോക്കാം. കിച്ചൺ ഞാൻ പറഞ്ഞല്ലോ, റൂഫ് ഓടിട്ട് വെച്ച റൂഫാണ്, ഓട് മേഞ്ഞാണ്. അത്യാവശ്യം വലിപ്പമുണ്ട്. പഴയ മരവും തെങ്ങും കൊണ്ട് ഉണ്ടാക്കിയ ഒരു കിച്ചണാണ്. പിന്നെ അവർക്ക് ഇപ്പോൾ ഈ വീട് വിൽക്കാൻ കാരണം എന്താണ്, അവർക്കിനി പുതിയൊരു കുറച്ചും കൂടി സൗകര്യം കൂടിയ വീടുണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ വീട് വിറ്റ് വേറെ ഒരു സ്ഥലമുണ്ട് അവർക്ക്, വേറെ സ്ഥലത്ത് അവിടെ കുറച്ച് സൗകര്യം കൂടിയൊരു വീടുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീട് വിൽക്കുന്നത്. അല്ലാതെ മറ്റു കാരണമൊന്നും അവർ പറഞ്ഞിട്ടില്ല, ഇല്ലേനു. ഓക്കെ, അപ്പോൾ വീട് കണ്ടല്ലോ. ഈ വീഡിയോ ഹലോ, ഈ വീടിൻ്റെ ലൊക്കേഷൻ മലപ്പുറം ജില്ല മഞ്ചേരിയിൽ നിന്ന് പന്തലൂർ ഭാഗത്തേക്കുള്ള മെയിൻ റോഡിൽ മഞ്ചേരി ഭാഗത്ത് നിന്ന് 9 കിലോമീറ്റർ ദൂരം ഇങ്ങോട്ട്.
ആ ബസ് സർവീസിലെ റോട്ടിൽ നിന്ന് ആകെ 300 മീറ്റർ ദൂരമാണ് ഈ വീട്ടിലേക്കുള്ളത്. 300 മീറ്റർ. മൂന്ന് ബെഡ്റൂമുണ്ട്, ഒരു സിറ്റൗട്ട് ചെറിയ, ഒരു ഡൈനിങ് ഹാള്, പിന്നെ ഒരു കിച്ചണിലെ എൻട്രി റൂം, അവിടെ തന്നെയാണ് കോമൺ ബാത്റൂം. ഒറ്റ കോമൺ ബാത്റൂമുള്ളൂ അകത്ത്, വീടിനകത്ത്. അതിന് ഒരു കിച്ചൺ നമ്മളെ റൂഫ് ഓടിട്ട് കണ്ട് ഉണ്ടാക്കിക്കാണ്. പുറത്ത് ഒരു ബാത്റൂമുണ്ട്. സ്പെഷ്യലിസ്റ്റ്. 14 സെൻറ്റ് സ്ഥലം, 13.5 സെൻറ്റ് സ്ഥലം അവൻ പറഞ്ഞത്. 13.5 സെൻറ്റ് സ്ഥലവും ഈ വീടും 25 ലക്ഷമാണ് ചോദിക്കുന്നത്. കച്ചവടം എന്ന നിലക്ക് വില അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടപ്പെട്ട് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക. പിന്നെ ഈ വീഡിയോ നിങ്ങൾ ഒന്ന് ലൈക്ക് ബട്ടൺ ലൈക്ക് അടിക്കുക, ഒരു കോമൻറ്റ്, എനി കോമൻറ്റ് ഈ വീഡിയോയിൽ നിങ്ങൾ നൽകുക. ഓക്കെ, അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. നമസ്കാരം.